ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ് ഏതാണ്ട് രണ്ടാഴ്ചയായി. പക്ഷേ അതിനുവേണ്ടി വർക്ക് ചെയ്ത, അഹോരാത്രം പണിയെടുത്ത ഒരു വിഭാഗത്തിന് ഇതുവരെ യാതൊരു പ്രതിഫലവും ലഭിച്ചിട്ടില്ല. അവരാണ് SPO, special police ഓഫീസർമാർ. പലരും വിദ്യാർത്ഥികളാണ്. നന്നായി പണിയെടുത്ത് മുക്തകണ്ഠം പ്രശംസ നേടി വീട്ടിലേക്ക് പോയ അവർക്ക് ഇത്രയും നാളുകളായിട്ട് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ സങ്കടം തോന്നുകയാണ്. മുമ്പൊക്കെ വളരെ ഫാസ്റ്റായിട്ട്, വളരെ സ്പീഡിൽ പ്രതിഫലം കിട്ടിയിരുന്നു. പണി കഴിഞ്ഞ് പോകുമ്പോൾ, ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് ആ തുകയുമായി വീട്ടിലേക്ക് തിരിച്ചു പോകാമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥന്മാരെ സഹായിച്ചു, പോലീസിനെ സഹായിച്ചു, വോട്ടർമാരെ സഹായിച്ചു. അങ്ങനെ ഒരു നിമിഷം പോലും വെറുതെ നിൽക്കാതെ വളരെ ത്വരിതഗതിയിൽ, വളരെ ശാസ്ത്രീയമായി, വളരെ സമയബന്ധിതമായി പണിയെടുത്ത ഒരു വിഭാഗം. 2600 രൂപയാണ് 2 ദിവസത്തെ പ്രതിഫലമായി നിശ്ചയിച്ചത്. പലരും കന്നിവോട്ടുകളായിരുന്നു. അവർക്കാകട്ടെ വോട്ട് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഈ അവസ്ഥയാണ് അവർ എല്ലാം അടക്കി വെച്ചുകൊണ്ട് ഈ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ത്വരിതഗതിയിൽ ശാക്തീകരിക്കുന്നതിന് വേണ്ടി അവർ പണിയെടുത്തത്. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മേലുദ്യോഗസ്ഥന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു ഉത്തരവും വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. നേരത്തെ പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന ആ സിസ്റ്റത്തിലായിരുന്നു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗങ്ങൾക്കും പ്രതിഫലം ലഭിച്ചിരുന്നത്. എന്തേ ഇവരെ മാത്രം ഇങ്ങനെ അവഗണിക്കാനുള്ള കാരണം? ഇവരുടെ ജോലിക്ക് യാതൊരു മൂല്യവുമില്ലേ? അതാണ് ഇവർ ചോദിക്കുന്നത്. എന്തായാലും സർക്കാർ ഉടനടി ഇവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അവർക്കുള്ള കുടിശ്ശിക തീർത്ത് നൽകണമെന്ന്, അവരോട് മാപ്പ് പറയണമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.